വെള്ളം വന്നോണ്ടിരിക്കുന്നത്. പൊളി പൊളി കണ്ടാ. Hello guys, welcome back to my channel Life With Aruna. അപ്പോൾ ഇന്നൊരു മൺഡേ, ഇന്ന് മൺഡേ ആണ്. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ഫുള്ള് ഷൂട്ട് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് മൊത്തം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു. കുട്ടിച്ചനൊക്കെ ചെറിയ വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും. ഇന്നലെ മുതലല്ല, ഇന്ന് രാവിലെ മുതലല്ല, ഇന്നലെ മുതൽ അവൻ പറഞ്ഞു തുടങ്ങുന്നതാണ് അവന് ചെറിയ വയറുവേദനയുണ്ട്, അപ്പൊ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടായാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് അവനെ സ്കൂളിൽ വിട്ടില്ല. അപ്പൊ അവനെ സ്കൂളിൽ വിടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ രാവിലെ എഴുന്നേക്കത്തില്ലല്ലോ. അപ്പൊ ഞാൻ എഴുന്നേറ്റ് വന്നത് രാവിലെ ഒരു 8:30 9 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കുമാണ്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പത്തിന്റെ മാവൊക്കെ മിനിഞ്ഞാന്ന് അരച്ചു വെച്ചതല്ല, ഇന്നലെ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഇന്ന് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ സാധാരണ 2 ദിവസമൊക്കെയാണ് കേട്ടോ അപ്പത്തിന്റെ മാവ് അരയ്ക്കാറ്. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിനകത്ത് അപ്പത്തിന്റെ മാവ് അരച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് തീർന്നു പോയായിരുന്നു. ഇത് രണ്ടാമത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട മാവ് ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ എഴുന്നേക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു 8:30 9 ആയപ്പോഴത്തേക്കുമാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. അങ്ങനെ ഒരു 9, 9:15 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്. അപ്പൊ അതുകൊണ്ട് ഒരു മടി പിടിച്ച ദിവസമായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് 10 മണി, 10, 10:15 ആയിട്ടുണ്ടാവണം. അപ്പോൾ ഉച്ചക്കത്തേക്ക് വലിയ കാര്യമായിട്ട് കറിയൊന്നും ഇരിപ്പില്ല. കഴിഞ്ഞ മിനിഞ്ഞാന്നെങ്ങാണ്ട് അരച്ച കുറച്ച് മാങ്ങാ ചമ്മന്തി ഇരിപ്പുണ്ട്. പിന്നെ ബീട്രൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ, മിനിഞ്ഞാന്നാണ് തോന്നുന്നു, മിനിഞ്ഞാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മൾ ഇതേപോലെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുവാണെങ്കിൽ തിരക്ക് പിടിച്ച് നമ്മൾ ചെയ്യേണ്ട വരത്തില്ല. അതായത് ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് തോന്നുവാണെങ്കിൽ അപ്പോൾ എന്തെങ്കിലും ആ ഒരു ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന പച്ചക്കറി എടുത്തങ്ങ് ഉണ്ടാക്കിയാൽ മതി. ആ സമയത്ത് ഉണ്ടാക്കണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ അരിയാൻ പോയി കഴിഞ്ഞാൽ പിന്നെയും തിരക്ക് കൂടത്തേ ഉള്ളൂ. അപ്പോൾ സമയം കിട്ടുന്ന സമയങ്ങളിൽ ഇതേപോലെ പച്ചക്കറിയൊക്കെ എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണെങ്കിൽ അത്രയും എളുപ്പം കിട്ടും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ് ഇല്ലെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ ബീട്രൂട്ട് എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റിയതുകൊണ്ട് ഇന്നിപ്പോൾ എളുപ്പമുണ്ട്. പിന്നെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. മീൻകറി ഞാൻ ഇന്നലെ ഞാൻ വീട്ടിൽ പോയായിരുന്നു, എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ ഇതേപോലെ, ഇന്നലെ രാവിലെയാണോ രാത്രിയാണോ എനിക്ക് അൽഷിമേഴ്സ് ഒന്നും തോന്നുന്നു, ഒന്നും ഓർക്കണില്ല. ഇന്നലെ രാവിലെ ഓക്കെ, രാവിലെ, ഇന്നലെ രാവിലെ ഞാൻ മീൻകറി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വൈകുന്നേരം ഒന്ന് തിളപ്പിച്ചു. കാരണം നമ്മൾ മീൻകറി കൂട്ടുന്ന എന്നാണോ നമ്മൾ മീൻകറി കൂട്ടുന്നത് അതിൻ്റെ തലേ ദിവസം മീൻകറി ഉണ്ടാക്കി വെക്കുമായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എന്തായാലും വീട്ടിലുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചു, രാത്രിയും തിളപ്പിച്ചു. അപ്പം ഇന്ന് മീൻകറി ഇരിപ്പുണ്ട്, മാങ്ങാ ചമ്മന്തി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ചാറുകറി എന്തെങ്കിലും വെക്കണം.
പിന്നെ ബീട്രൂട്ട് എടുത്തുണ്ടാക്കണം, അത്രേ ഉള്ളൂ. ചോറ് രാവിലെ ചേച്ചി എടുത്ത് അടുപ്പത്തിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ചേച്ചി ചോറെടുത്ത് അടുപ്പത്തിട്ടായിരുന്നു. പിന്നെ രാവിലെ ജിമ്മിൽ പോകാനായിട്ട് പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, കുട്ടിച്ചൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലാണ് ഞങ്ങളുടെ ബാക്കിയുള്ള റുട്ടീനൊക്കെ പ്രോപ്പറായിട്ട് ഞങ്ങൾ ചെയ്യത്തുള്ളൂ. കുട്ടിച്ചൻ രാവിലെ സ്കൂളിൽ പോവുകയാണെങ്കിൽ അവനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജിമ്മിൽ പോകും. പിന്നെ രാവിലെ വന്ന് കറക്റ്റ് ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഒക്കെ പക്ക പക്കയായിട്ട് ചെയ്യും ഞങ്ങൾ. പക്ഷെ അവൻ സ്കൂളിൽ പോയില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും. ഇനിയിപ്പോൾ ചേട്ടായി ഇന്ന് ജിമ്മിൽ വരത്തില്ല, കാരണം ചേട്ടായിക്ക് വൈകുന്നേരം ചേട്ടായുടെ ഡ്യൂട്ടി ടൈമാണ്, ഓഫീസ് ടൈമാണ്. അപ്പോൾ വൈകുന്നേരം ഇനിയിപ്പോൾ ഞാൻ ജിമ്മിൽ പോകും. ഞാൻ എന്തായാലും മുടക്കത്തില്ല, ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഞാൻ പോയിരിക്കും. ഞായറാഴ്ച ദിവസം ജിമ്മില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനാണെങ്കിൽ ഇത്രയും നേരം ഫുഡ് ഉണ്ടാക്കാതെ വെയിറ്റ് ചെയ്തിരുന്നത് ഉണ്ടാക്കുന്നതെങ്കിലും നിങ്ങളെ കാണിക്കാമല്ലോ, അതൊരു വ്ളോഗായിട്ട് എടുക്കാമല്ലോ. ഉണ്ടാക്കുന്നതല്ല, ജസ്റ്റ് അതെങ്കിലും ഒരു വ്ളോഗായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ, അല്ല ഉച്ച വരെ ഫുള്ള് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റു, അപ്പം ചുട്ടു, അപ്പം ഞാൻ പറഞ്ഞില്ലേ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് മുട്ടയിട്ടപ്പോൾ ഉള്ളിക്കറിയിലോട്ട് മുട്ടയിട്ടപ്പോൾ മുട്ടക്കറിയായി. അങ്ങനെ അപ്പം മുട്ടക്കറിയും കഴിച്ചു, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അപ്പൊ ഇനിയിപ്പോൾ നേരെ എന്തുവാ കുക്ക് ചെയ്യാൻ പോണം. ബീട്രൂട്ട് കറി ഉണ്ടാക്കാൻ പോവാ. പിന്നെ മാങ്ങ ഇരിപ്പുണ്ട്, പറ്റുവാണെങ്കിൽ ചെമ്മീനും മാങ്ങയും വെക്കണം. എനിക്ക് ചെമ്മീനും മാങ്ങയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീനും മാങ്ങ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടാക്കണേന്ന് പറയണേ. ഞങ്ങളുടെ നാട്ടിലൊന്നുമില്ല, വളരെ സിമ്പിളാണ്. മാങ്ങയും ചെമ്മീനും കൂടെ ജസ്റ്റ് വേവിക്കുക, അതിനകത്തേക്ക് തേങ്ങ അരച്ചൊഴിക്കുക, മറ്റേ മുളക് പൊടി മഞ്ഞപ്പൊടി ഇത് രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് തേങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അരച്ചങ്ങട് മറ്റേ മാങ്ങയിലോട്ടും ചെമ്മീനിലോട്ടും ഒഴിക്കുക, അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റാണ് അതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ, വീട്ടിലത്തെ റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലതിനകത്ത് മല്ലിപ്പൊടിയൊക്കെ കൊണ്ടിടും, പക്ഷെ അത് ഭയങ്കര എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റേ മാറിപ്പോ. നമുക്ക് ഒരുപാട് ചില മസാലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടും കേട്ടോ, അപ്പം അതിൻ്റേതായ ഒരു തനതായ ടേസ്റ്റ് ഉണ്ട്, അതങ്ങ് മാറിപ്പോകും. അതാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ബീട്രൂട്ട് എടുത്തുകൊണ്ട് വരട്ടെ, എന്നിട്ട് ചെമ്മീനും മാങ്ങയും കൂടെ ഉണ്ടാക്കണം. ഞാൻ ഇപ്പോൾ കൂടുതലും തോരൻ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. കാരണം എനിക്ക് തോരനാണ് കൂടുതലും കഴിക്കേണ്ടത്. ചോറ് കുറച്ചേ കഴിക്കാവുള്ളൂ, ഡയറ്റിലായതുകൊണ്ട് ഇച്ചിരി ചോറേ കഴിക്കാവുള്ളൂ. ഞാൻ എന്ത് കഴിച്ചാലും വണ്ണം വെക്കുമെന്ന് ഒരു ഇച്ചിരി പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കുമ്പോഴത്തേക്കും അതും കൂടും. അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് കുറയ്ക്കണം, ഫുഡൊക്കെ കുറയ്ക്കണം. ചോറ് എനിക്ക് ആകെ അലൗ ചെയ്തിരിക്കുന്നത് ഒരു ഇച്ചിരി ചോറേ ഉണ്ടായിരുന്നുള്ളൂ, അതും കുറയ്ക്കാനാ പറഞ്ഞേക്കണത്. അത് കുറച്ചേ ഒന്നുമില്ല, അതവരെ ചോറെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി തോരനെങ്കിലും കഴിച്ച് ജീവിക്കണമെങ്കിൽ ഇച്ചിരി കൂടുതൽ തോരൻ ഉണ്ടാക്കണം. അപ്പോൾ ബീട്രൂട്ട് ഞാൻ കുറച്ച് കൂടുതൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി എടുത്ത് തോരനം ഉണ്ടാക്കട്ടെ. ഫ്രിഡ്ജിലാണ് ബീട്രൂട്ട് ഇരിക്കണം. അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അരിഞ്ഞു വെച്ച ബീട്രൂട്ട്. കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും സാധനത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ചോറിനേക്കാളും കൂടുതൽ കറിയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയും ബീട്രൂട്ട് ഉണ്ടാക്കാൻ പോവാണ്. തേങ്ങ ചിരകി ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി മെൽറ്റായിട്ട് വരുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം പുറത്തിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചെമ്മീനും മാങ്ങയ്ക്കുള്ള മാങ്ങയും, ചെമ്മീൻ ഇരിപ്പുണ്ട്, മാങ്ങ അരിയാം. ഓക്കെ,
അപ്പോൾ ആദ്യം തന്നെ അമ്മയുടെ സ്പെഷ്യൽ ചെമ്മീൻ മാങ്ങ ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ കുനൂനാന്ന് മാങ്ങ എടുത്തരിയ, ഒരുപാട് കുനൂനാന്ന് ആക്കരുത്. ഒരു 2 മാങ്ങ, ഒരു ചെറിയ മാങ്ങ ഒരു വലിയ മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു സൈസിൽ വേണം കേട്ടോ അരിയാനായിട്ട്. എന്നിട്ട് ഒരു പിടി ഉണക്ക ചെമ്മീൻ, ചിലർ പച്ച ചെമ്മീൻ എടുക്കും, എനിക്ക് ഉണക്ക ചെമ്മീനാണ് കേട്ടോ ഇഷ്ടം. കാരണം ഉണക്ക ചെമ്മീൻ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. അപ്പോൾ മാങ്ങയും ഉണക്ക ചെമ്മീനും കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വേവിക്കാനായിട്ട് വെക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, എന്നാൽ ഒടുക്കത്തെ ടേസ്റ്റുമാണ് ഈ സാധനത്തിന്. അപ്പോൾ ചെമ്മീനും മാങ്ങയും വേവണ സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ, അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും, പിന്നെ ദയവ് ചെയ്ത് ആരും മല്ലിപ്പൊടിയൊന്നും ഇട്ടേക്കരുത്, ഇതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ ആവണം കേട്ടോ.
നല്ല
എന്നിട്ട് ഈ ഒരു അരപ്പ് നമ്മുടെ വെന്ത് വന്നിരിക്കുന്ന മാങ്ങയിലോട്ടും ചെമ്മീനിലോട്ടും അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതങ്ങോട്ട് ഓഫ് ചെയ്യുക. അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞ പരിപാടി. പിന്നെ നമ്മൾ തേങ്ങ അരപ്പ് ചേർക്കുമ്പോൾ നല്ലപോലെ ഇളക്കിക്കൊണ്ട് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം കടുക് വറുത്ത് ഒഴിക്കുക. കടുക് വറുത്ത് ഒഴിച്ചില്ലെങ്കിൽ പോലും ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം കടുക് വറുത്ത് ഒഴിച്ചാണ്. അങ്ങനെ നമ്മുടെ ചെമ്മീനും മാങ്ങയും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാണല്ലോ പിന്നെ ഇതുപോലെ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്. അതായത് നമ്മൾ സാധാരണ ഉള്ളി വഴറ്റുമല്ലേ ചെയ്യണേ തോരനൊക്കെ, ഒരിക്കലും തോരൻ ഉള്ളി വഴറ്റരുത്. മെഴുക്ക് വരട്ടിക്കാണ് ഉള്ളിയും സവാളയൊക്കെ വഴറ്റേണ്ടത്. അപ്പൊ തോരൻ ഉണ്ടാക്കുമ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ബീട്രൂട്ടും തേങ്ങയും പിന്നെ ചതച്ചെടുത്ത പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും, ഇത്രയും സാധനങ്ങൾ കൈ കൊണ്ട് തന്നെ നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കൂടി ഇട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്, ഞാൻ പറയാൻ മറന്നു ഇതാണ്. എന്നിട്ട് നേരെ പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് ഈ ബീട്രൂട്ട് മിക്സ് ചെയ്ത ബീട്രൂട്ട് ഇതിനേക്കിട്ട് ഇളക്കുക. അത്രേ ഉള്ളൂ പരിപാടി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എണ്ണ ലാഭിക്കാം, കാരണം കടുക് വറുക്കാനുള്ള എണ്ണ മാത്രം മതിയല്ലോ. എന്നിട്ട് ജസ്റ്റ് ഇളക്കി കഴിഞ്ഞിട്ട് തട്ടിപ്പൊത്തി അങ്ങോട്ട് മൂടി വെക്കുക. പിന്നെ ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കരുത് കേട്ടോ, ടേസ്റ്റ് മാറി. ചീഞ്ഞ് തുടങ്ങാറായി ഒരു ചോന്നുള്ളി എടുത്ത് ഞാൻ ചുമ്മാ അതിന്റെ മണ്ടയിലോട്ട് അങ്ങ് അരിഞ്ഞിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ ചോന്നുള്ളി അരിഞ്ഞിടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കുക.
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോവാണ്. കുട്ടിച്ചിന് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. അവൻ ഒന്നാമത് തീരെ വയ്യ, വയറുവേദനയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ നല്ല മൂഡിലല്ല. അപ്പോൾ സാധാരണ ഞാൻ അങ്ങനെ വാരി കൊടുക്കാറുള്ളതല്ല. ഇന്നിപ്പോൾ ഞാൻ പോയിട്ട് അവൻ ടോം ആൻഡ് ജെറി കണ്ടോണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി വാരി കൊടുത്തു. കാരണം അവൻ ഒട്ടും തന്നെ ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ അത് കണ്ടോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല വീഡിയോ വെച്ചുകൊണ്ട്. അങ്ങനെ കുട്ടിച്ചിന് ഫുഡ് കൊടുത്തു, റേച്ചുവിന് ഫുഡ് ചേച്ചി കൊടുത്തോണ്ടിരിക്കുവാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ ദേ ഫുഡൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അയ്യോ എനിക്ക് ഓ ആ എന്നാ കണ്ടോ, മിസ്റ്റർ ബീനും ടോം ആൻഡ് ജെറിയും ഇത് രണ്ടും മാത്രമാണ് ഞാൻ അലൗ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒന്നും കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചെമ്മീനും മാങ്ങയുണ്ടല്ലോ, ഇതിനൊരു സ്മെല്ലുണ്ട്. എൻ്റെ പൊന്നോ, ഇത് കേൾക്കുമ്പോഴല്ലേ, ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെയുണ്ടല്ലോ വായിൽ കപ്പലോടാനുള്ള വെള്ളം വരും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ചെമ്മീനും മാങ്ങ. ഇത് അമ്മയുടെ റെസിപ്പിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേണ്ടേ, ഇത്രയൊക്കെയാണ് നമ്മുടെ കറി. ഞാൻ ഇന്നലത്തെ മാങ്ങാ ചമ്മന്തി എടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാങ്ങാ ചമ്മന്തി ഉണ്ട്, മീൻ കറിയുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, ചെമ്മീനും മാങ്ങയുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു വായെടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല കുറുക്കിയ ചെമ്മീനും മാങ്ങയാണേ. ചെമ്മീനും മാങ്ങ വെള്ളം വന്നോണ്ടിരിക്കുന്നത്. കുറച്ച് ബീട്രൂട്ട് തോരനും നല്ല പുളിയും എരിവും പുളിയും ഒക്കെ പിടിച്ച് നല്ല ഇന്നലെ വെച്ച മീൻകറിയും ഇച്ചിരി ചമ്മന്തിയും കൂടി ഇങ്ങ് എടുത്തിട്ടുണ്ടല്ലോ. പൊളി പൊളി. ഒന്നാമത് വിശന്നും കൂടി ഇരിക്കുന്നോണ്ടേ ഒരു രക്ഷയില്ല. അപ്പോൾ നിർത്താൻ പറ്റണില്ല. എനിക്ക് കുറച്ച് ചോറ് കഴിക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. ബീട്രൂട്ട് തോരനാണ് കൂടുതലും എടുത്തേക്കുന്നത്. ചമ്മന്തി കിട്ടും കേട്ടോ. പുളിയുള്ള മാങ്ങയുടെ ചമ്മന്തിയായിരുന്നേ. എനിക്ക് പുളിയും എരിവും പുളിയൊക്കെ ഉള്ള ഭയങ്കര ഇഷ്ടമാണ്. നല്ല പുളിയുള്ള മാങ്ങയും നല്ല കാന്താരി മുളകും കൂടെ കൂട്ടി അരച്ച ചമ്മന്തി. ഞാനീ ചോറ് നിർക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കുറച്ച് നേരം വെറുതെ തരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഉണ്ട് അവിടെ ഇരിക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. ചേട്ടായിയുടെ ഫ്രണ്ട് കൊണ്ട് തന്നായിരുന്നേ. 3 ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് മുറിച്ച് കട്ട് ചെയ്ത് ഫുള്ള് തിന്ന്. പിന്നെ ബാക്കിയുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതുണ്ടല്ലോ, ഈ വെള്ള ഡ്രാഗൺ ഫ്രൂട്ട് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഇത് റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്ക് തന്നെ കടക്കാർക്ക് പോലും അറിയത്തില്ല ഇത് റെഡ് ആണോ. അതായത് കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ഇടയ്ക്ക് പോയി ചോദിക്കാറുണ്ട്, റെഡ് ആണോ വൈറ്റ് ആണോ എന്ന്. കാരണം വൈറ്റ് ആണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പൊ അവർക്ക് തന്നെ അറിയാൻ പാടില്ല അതിനകത്ത് റെഡ് ആണോ വൈറ്റ് ആണോ എന്ന്. അപ്പൊ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കട്ട് ചെയ്തത്, ദൈവമേ റെഡ് ആയിരിക്കണേന്ന്. ഭാഗ്യത്തിന് ഈ സാധനം റെഡ് ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആയിരുന്നു കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞാൽ മധുരം കഴിക്കാതിരുന്നിട്ടൊരു സുഖമില്ല. അപ്പോൾ എന്നാ പിന്നെ ഇതങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് കഴിക്കാൻ കഴിച്ചു. അപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാം. നമ്മുടെ ഹന പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേ, അതിതാ റെഡ്, റെഡ് അല്ല ഒരു പിങ്ക്, നല്ല നല്ല ബ്രൈറ്റ് പിങ്കാ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. പണ്ട് അഹാന പറഞ്ഞിട്ടുണ്ട് ഇത് പൊളിക്കണേന് ശാസ്ത്രീയമായിട്ട് ഏതോ രീതി ഉണ്ടെന്ന്. ഇങ്ങനെ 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 വരഞ്ഞിട്ട് വരഞ്ഞിട്ട് അങ്ങനെ എന്തോ അല്ലേ പുള്ളിക്കാരത്തി പൊളിച്ചോണ്ടിരുന്നേ. ഞാൻ എന്തായാലും ഇങ്ങനെ പൊളിച്ചു നോക്കട്ടെ. ജസ്റ്റ് നമുക്ക് ഈ പഴം പൊളിക്കുന്ന പോലെ അങ്ങ് പൊളിച്ചെടുക്കാവുന്നുള്ളേ. കണ്ടാ എന്നെ കളറാ നോക്കിയേ. ഓഫ്, ഇതൊക്കെയാണ് നാച്ചുറൽ കളേഴ്സ് എന്ന് പറയുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ നാക്കും ചുണ്ടും കയ്യും ഒക്കെ നല്ല ചൊക ചൊകാന്നിരിക്കും. ഇത് പഴം പൊളിച്ചെടുക്കുന്ന പോലെ പൊളിച്ചെടുക്കാവേ. പണ്ട് ഇതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതാ നല്ലതാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചതാണ് ഈ വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം അന്ന് അത് കൊള്ളത്തില്ലായിരുന്നല്ലോ വൈറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടും ഇങ്ങനെയാണെന്ന്. പിന്നെയാണ് ഈ അഹാനയുടെ വ്ളോഗ് കണ്ടപ്പോഴാണ് ഇത് രണ്ട് തരത്തിലുണ്ട് എന്ന് മനസ്സിലായത്. കണ്ട എൻ്റെ പൊന്നെ, എന്നെ കളറല്ലേ, അമ്പ പൊളി. ഇതിങ്ങനെ കഴിക്കണമെന്ന് എനിക്കുണ്ട്. പിന്നെ ഇന്നലെ കഴിച്ചപ്പോൾ ചേട്ടായിക്ക് കൊടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ പയ്യെ ഇതെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, പൊളി സാധനം. ചേട്ടായി കൂടെ കൊടുത്തിട്ട് വേട്ടെ, കാരണം ചേട്ടായിക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും കൊള്ളത്തില്ലാന്ന്. അപ്പം ഇത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വേട്ടെ. പ്ലേറ്റ് കാലിയായി, ആകെ ഈ ഒരു പീസും കൂടെ ബാക്കിയുള്ളൂ. ലാസ്റ്റ് പീസാണ്. പ്ലേറ്റ് കാലി. ഓക്കെ, അപ്പോൾ സമയം ഏതാണ്ട് ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ചായ എടുത്ത് കുടിക്കുമായിരിക്കും, ഉറപ്പില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചേട്ടനെ വന്ന് ചായ എടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണ്ട് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ജിമ്മിൽ പോകണം, തിരിച്ചു വരണം. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. Next video ആയിട്ട് കാണുന്നവരെ love you, take care, bye bye.